Zerora Interio പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് മാസം മുന്നേ ഹൗസ് വാമിങ് കഴിഞ്ഞൊരു വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചില സാന്ദർഭിക കാരണങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് വൈകി. അപ്പോൾ ഇന്ന് നമ്മളതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് ഹാർദമായ സ്വാഗതം. ഈ വീടിൻ്റെ എക്സ്റ്റീരിയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തനി കേരള ശൈലിയിലാണ് നമ്മൾ ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ സെറ്റാക്കിയിട്ടുള്ളത്. എന്നാലോ നമ്മൾ റിസോർട്ട് ഫീൽ വരുന്ന രീതിയിൽ അത്യാവശ്യം റോട്ടിൽ നിന്നും അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മൾ ഈ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റി ഏരിയകൾ നമ്മൾ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഗ്ലാസ് വിൻഡോസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഒരു ഓപ്പൺ ഫീൽ വരുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തെടുത്ത ഒരു വെറൈറ്റി വീടിൻ്റെ കാഴ്ചകളാണ് നമുക്ക് ഇന്ന് കാണാനുള്ളത്. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോകാം. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കരുളായിലാണ്. ഡോക്ടർ ഫാസിൽ നീലി ദമ്പതികളുടെ വീടാണിത്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് മഞ്ചേരി ബേസ്ഡായി പ്രവർത്തിക്കുന്ന യുഗ ഡിസൈൻസ് ആണ്. റോഡിൽ നിന്നും അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മൾ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പാസേജ് അത്യാവശ്യം സ്ലോപ്പിലാണ് വന്നിട്ടുള്ളത്. സ്ലോപ്പിലായതിനാൽ തന്നെ നമ്മൾ കോബിൾ സ്റ്റോൺ ആണ് ഇവിടെ പൂർണ്ണമായിട്ടും വിരിച്ചിട്ടുള്ളത്. പാസേജ് കംപ്ലീറ്റ് കോബിൾ സ്റ്റോണിലാണ് വിരിച്ചിട്ടുള്ളത്. മഴക്കാലത്തിലെ വഴുക്കലും കാര്യങ്ങളും കൂടാതെ ഡിസൈനും പാടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ കോബിൾ സ്റ്റോൺ കംപ്ലീറ്റ് വിരിച്ചിട്ടുള്ളത്. അതിവിശാലമായൊരു പാസേജാണ് നമുക്ക് വീട്ടിലേക്ക് നൽകിയിട്ടുള്ളത്. നാല് ഏക്കറയിൽ പരന്ന് കിടക്കുന്ന ഒരു ഭൂമിയിൽ ഒരു മിഡിലായിട്ടാണ് നമ്മൾ ഈ വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചയിലോട്ടൊന്ന് പോയി നോക്കാം. വീട്ടിലോട്ടുള്ള എൻട്രൻസ് കയറി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റായിട്ട് നമുക്ക് കാർ പോർച്ച് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് വണ്ടിക്ക് നിർത്താൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം സ്പേസ് ആയിട്ടാണ് നമ്മൾ കാർ പോർച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീട്ടിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ആയിട്ട് സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെയാണ് നമ്മൾ ഈ വീടിന് നൽകിയിട്ടുള്ളത്. മെയിൻ എൻട്രി നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. മെയിൻ ഡോറ് നമ്മൾ നൽകിയിട്ടുള്ളത് കംപ്ലീറ്റ് ടീക്ക് വുഡിലാണ്. ടീക്ക് വുഡിൽ പ്ലെയിൻ ആയിട്ടുള്ളൊരു ഗ്രൂവ് മാത്രം നൽകിയിട്ടുള്ള ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ട് നിലനിർത്തിയൊരു ഡോറാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വലിയൊരു ഹാൻഡിലും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ അത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചയിലോട്ട് പോയി നോക്കാം. വീടിൻ്റെ മെയിൻ എൻട്രി കയറി നമ്മൾ വീട്ടിലോട്ട് പ്രവേശിച്ചാൽ ചെറിയൊരു ഫോയറിലോട്ടാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഫോയറിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫുൾ ലെങ്ത് വിൻഡോസ് ആണ് നമ്മൾ യു പി വി സിയിൽ നൽകിയിട്ടുള്ളത്. മറ്റേ ഭാഗത്താണ് നമുക്ക് നമ്മൾ ഗസ്റ്റ് ലിവിങ് വരുന്നത്. ഗസ്റ്റ് ലിവിങ്ങിൻ്റെ എൻട്രൻസ് നമ്മളൊരു ഫസാഡൊക്കെ ചെയ്ത് ടീക്ക് വുഡിൽ സ്ലൈഡിങ് വിത്ത് ഫോൾഡിങ് ആയിട്ടാണ് നമ്മൾ ഇത് ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നാല് പീസായിട്ട് സെറ്റ് ചെയ്ത ഡോറ് നമ്മൾ രണ്ട് പീസ് അങ്ങോട്ടും രണ്ട് പീസ് ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ലിവിങ്ങിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ലിവിങ്ങിൽ ടോട്ടലി ഒരു ചേഞ്ച് ഫ്ലോറിലും കാര്യങ്ങളിലും സീലിങ്ങിലൊക്കെ ഉണ്ട്. ഫ്ലോർ നമ്മൾ ഒരു വുഡൻ ടച്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നോർമൽ പാസ് ഫ്ലോറുകളൊക്കെ നമ്മൾ മാറ്റ് ടൈലിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഈ ലിവിങ്ങിൻ്റെ വുഡിലാണ് വുഡ് ഫിനിഷിൽ നമ്മൾ ക്രോസ് ആക്കിയിട്ട് ക്രോസ് ആക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഒരു അത്യാവശ്യം സാമാന്യം ഒരു വലുപ്പമുള്ളൊരു ലിവിങ് തന്നെയാണ്. ഈ ഒരു ഏരിയയിലായിട്ട് നമുക്കൊരു വലിയൊരു ടി വി സ്റ്റാൻഡ് ഉണ്ട്. അതിന് അഭിമുഖമായിട്ടാണ് നമ്മൾ സോഫ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. സോഫ ആണെങ്കിൽ ഒരു three seat sofa, double seat, രണ്ട് സിംഗിളും പിന്നെ ഒരു ഒരു മെയിൻ സോഫ എന്നുള്ള നിലക്ക് അങ്ങനെ ഒരു സംഗതി അവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം കാണുന്നത് കംപ്ലീറ്റ് വിൻഡോസ് ആണ്. Sliding and folding U P V സിയിലെ സ്ലൈഡിങ് ആൻഡ് ഫോൾഡിങ് വിൻഡോസ് ആണ്. സീലിംഗ് നമ്മൾ ഈ ലിവിങ്ങിൻ്റെതും ഈ കോമൺ ഏരിയ കംപ്ലീറ്റ് നമ്മൾ പ്ലൈ അടിച്ചിട്ട് വെനീർ ചെയ്തിട്ടുള്ളതാണ്. വെനീർ ചെയ്ത് പോളിഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വുഡൻ ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത ഒരു സീലിംഗ് ആണ് നമ്മൾ ലിവിങ്ങിലും ഉള്ളത്. ടി വിൻ്റെ ബാക്കിലായിട്ട് നമ്മളൊരു ഹൈലൈറ്റ് പാനൽ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡബ്ല്യു പി സിൻ്റെ ഒരു ഹൈ കോസ്റ്റ്ലി ലെതർ ഫിനിഷിലാണ്. അത് ക്യാമറയിൽ എത്രത്തോളം വ്യക്തമാവെന്ന് അറിയില്ല, നമുക്ക് നേരിട്ട് കാണുമ്പോഴും ടച്ച് ചെയ്യുമ്പോഴൊക്കെയാണ് അതിൻ്റെ ഒരു ഒരു ലക്ഷറി ഫീൽ ചെയ്യുക. ഒരു ചെറിയൊരു ബോക്സും കാര്യങ്ങളും മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ലിവിങ്ങിലെ കാഴ്ചകൾ. ഇനി നമുക്ക് കോമൺ ആയിട്ടുള്ള കോമൺ ഏരിയ ആയിട്ടുള്ള ഹാള്, അതേപോലെ പാസേജ് ഏരിയകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഹാളിലോട്ട് നമ്മൾ പ്രവേശിച്ചാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു സ്റ്റെയറും റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ ഡൈനിങ് സെക്ഷനാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. സ്റ്റെയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെയർ വുഡും മെറ്റലും പാടെ മിക്സ് ചെയ്തിട്ട് ചെയ്തൊരു സ്റ്റെയറാണ്. അത്യാവശ്യം ക്യൂട്ടായിട്ട് നമുക്കിത് നിലനിർത്താൻ നമുക്ക് സഹായകരമായിട്ടുണ്ട്. വെർട്ടിക്കലായിട്ടുള്ള റൗണ്ട് റാഡ് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ആയിട്ട് ടീക്ക് വുഡിൽ ഒരു ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് ആണെങ്കിൽ നമ്മൾ ഒരു പന്ത്രണ്ട് എം എമ്മിലുള്ള പട്ടനെ നമ്മൾ വുഡിൽ പാക്ക് ചെയ്തെടുത്തിട്ടാണ് നമ്മളിതിൻ്റെ സ്റ്റെപ്പ് ആ വുഡൻ തീമിൽ നിലനിർത്തിയിട്ടുള്ളത്. അത്യാവശ്യം ക്യൂട്ടായിട്ട് എന്നൊരു ഒരു മറവില്ലാത്ത രീതിയിൽ നമുക്കിതിനെ വളരെ ഫ്രീ ആയിട്ട് കാണുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഡൈനിങ് സെക്ഷനാണ്. ടേബിൾ ആറ് പേർക്ക് ഇരിക്കുന്ന വിശാലമായിട്ട് കഴിക്കാൻ പറ്റുന്ന ടേബിൾ, എട്ട് പേർക്ക് തന്നെ ഇരിക്കുക. അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള ടേബിൾ തന്നെയാണ് ആണ് നമ്മളിവിടെ മിഡിലായിട്ട് അതിന് സമാന്തരമായിക്കൊണ്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു ഹൈലൈറ്റ് വാള് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ലിവിങ്ങിൽ ഉപയോഗിച്ച അതേ മെറ്റീരിയൽ തന്നെയാണ്. ഡബ്ല്യു പി സിയുടെ പാനൽ ഷീറ്റുകളാണ്. അത് ലെതർ ഫിനിഷിലുള്ള പാനൽ തന്നെ നമ്മളിവിടെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനൊരു ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ഒരു ലൈറ്റിങ്ങും നമ്മളവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ വാഷ് ബേസിൻ യൂണിറ്റാണ് നമുക്ക് ഹാളിലുള്ളത്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് കുറച്ച് സ്റ്റോറേജ് ബോക്സുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു കോമൺ ബാത്റൂമും ഉണ്ട്. വാഷ് ബേസിൻ തന്നെ നമ്മളൊരു അത്യാവശ്യം ഒരു സിമ്പിളായ ഡിസൈനിലാണെങ്കിലും എന്നാൽ അത്യാവശ്യം ഭംഗിയിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മിററും അതിന് അനുബന്ധിച്ചൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് നമ്മൾ ഇതിൻ്റെ മൊത്തം സീലിംഗ് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ കംപ്ലീറ്റ് വുഡൻ ഫിനിഷിലാണ് നമ്മൾ നിലനിർത്തിയിട്ടുള്ളത്. വെനീറാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് നമുക്കൊരു അത്യാവശ്യം വലിയൊരു സ്റ്റോറേജ് ബോക്സ് നമ്മൾ നൽകിയിട്ടുണ്ട്. ഇതിൽ ഇൻവെർട്ടർ കാര്യങ്ങൾ അങ്ങനെയും പിന്നെ കൂടാതെ പോക്കറ്റ് ഐറ്റംസുകളായിട്ടുള്ള കുറേ ഡ്രോസുകൾ നമ്മൾ നൽകിയിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്റ്റോറേജ് ആയിട്ട് വലിയൊരു യൂണിറ്റ് തന്നെയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്.
മൂന്ന് ബെഡ്റൂമാണ് നമുക്ക് ഈ വീട്ടിലുള്ളത്. അതിൽ നമുക്ക് ഓരോ ബെഡ്റൂമുകളായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റായിട്ട് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിൽ തന്നെ തുടങ്ങാം. ബെഡ്റൂമിലോട്ടുള്ള പാസേജിലാണ് ഈ വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് ഏരിയ കിടക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു വരാന്ത ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബെഡ്റൂമെന്ന് രണ്ട് ബെഡ്റൂമെന്നും ഹാളെന്ന് ഡൈനിങ്ങെന്ന് ലിവിങ്ങെന്ന് അങ്ങനെ മൊത്തത്തിൽ എല്ലാ ഭാഗത്തുനിന്നും പാടെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വരാന്ത നീളത്തിൽ നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പുറത്തേക്ക് അഡീഷണൽ ആയിട്ട് ചെയ്തെടുത്തതാണ്. മെറ്റലിൽ സെറ്റ് ചെയ്തിട്ട് ഷീറ്റ് വിരിച്ചിട്ടാണ് നമ്മളതിൻ്റെ ഫ്ലോറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഈ വീടിൻ്റെ ഒരു ഭംഗിക്ക് അത്യാവശ്യം നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ സഹായകമാകുന്നുണ്ട്. പിന്നെ ആ വരാന്തയിൽ നിന്ന് നമ്മൾ ഒരു നാലഞ്ച് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ഒരു അഡീഷണൽ ഒരു ബാൽക്കണി നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും തന്നെ അത്യാവശ്യം നല്ലൊരു റിസോർട്ട് ഫീൽ നിലനിർത്താൻ നമുക്ക് ഈ വീടിന് സഹായകരമാകുന്നുണ്ട്. നൈറ്റ് വ്യൂ ഒക്കെ അത്യാവശ്യം നല്ല ഭംഗിയാണ്. ഇവിടെ ഇരുന്ന അത്യാവശ്യം ഹൈറ്റിലാണ്, റോഡ് നല്ല താഴത്തായിട്ടാണ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കിട്ടുക. ഒരു ആരും ഡിസ്റ്റർബ് ഇല്ലാതെ ഒരു പ്രൈവറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ട് തന്നെയാണിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗമാണ് നമ്മൾ ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഏരിയ. എല്ലാ ഭാഗത്തുനിന്നും ഈ ഏരിയക്കുള്ള ആക്സസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഭാഗത്തുള്ള കാര്യങ്ങൾ. നമുക്ക് മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കിങ് സൈസ് ബെഡാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. മെറ്റലിലൊരു ബോഡി ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വെനീർ പാക്ക് ചെയ്തിട്ടാണ് ഈ ബെഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ വുഡിൻ്റെ റൗണ്ട് ഒക്കെ കൊടുത്ത് ഒരു പ്രത്യേകതരം ഡിസൈൻ ആക്കിയിട്ട് നമ്മളിതിനെ നിലനിർത്തിയിട്ടുണ്ട്. അതിന് ഹെഡ് പാനൽ എന്നുള്ള നിലക്ക് നമ്മൾ ഒരു വാ വാളിൽ നമ്മളൊരു ബെഡിൻ്റെ ഒരു ഹൈറ്റിൽ ഒരു ഒന്ന് ഇരുപത് റേഞ്ച് ഹൈറ്റിലൊക്കെ ചെയ്തിട്ടൊരു നീണ്ടൊരു head panel wall to wall ചെയ്തിട്ട് അതിൽ നിന്നൊരു ഓരോ മൂന്ന് നാല് റീപ്പറുകൾ സീലിങ്ങിലോട്ടൊക്കെ കൊണ്ടുപോയിട്ട് ഒരു പ്രത്യേകതരം ആംബിയൻസ് നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് മൂന്ന് ഷോ വാൾ പീസുകളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം ഹൈലൈറ്റ് ആക്കി മാറ്റാൻ നമ്മളവിടെ ശ്രമിച്ചിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിലെ വാർഡ്രോബ് വരുന്നതാണെങ്കിൽ ഈ ഭാഗത്താണ്, ഈ ഒരു പോക്കറ്റിലാണ്. ഇവിടെ ആയിട്ടൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇത് നമ്മൾ സ്ലൈഡിംഗ് ആണ് വാർഡ്രോബ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് അറ്റം വരുന്ന രീതിയിലുള്ള ഒരു അലമാരയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടൊരു ഫുൾ ലെങ്ത് മിററും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് മാസ്റ്റർ ബെഡ്റൂമിലെ അലമാരയുടെ വാർഡ്രോബിൻ്റെ ഏരിയ വരുന്നത്. ഇവിടെ എങ്ങനെയായിട്ട് നമ്മളൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അത്യാവശ്യം ഒരു സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പ്രത്യേകതരം ഡിസൈനിൽ ഒരു ഷോ പീസ് ഏരിയയും ഒരു ടേബിളും ഒരു കർവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു അത്യാവശ്യം ഒരു വൃത്തിയിലുള്ളൊരു ടേബിളും അതിലൊരു ചെയറും. അതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലെ സൗകര്യങ്ങൾ. ഇത്രയൊക്കെയാണ്. അഡീഷണൽ ആയിട്ട് ഒരു സൈഡ് ടേബിളും ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്.
വീട്ടിലെ സെക്കൻഡ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇരു ഭാഗങ്ങളിലും സ്റ്റോറേജ് ബോക്സും കാര്യങ്ങളും ഒരു കിങ് സൈസ് ബെഡുമാണ് നമ്മളിവിടെ ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അലമാര മറ്റേ റൂമിൽ മാസ്റ്റർ ബെഡ്റൂമിലെ പോലെ തന്നെ ഒരു പോക്കറ്റിലായിട്ടാണ്, ഒരു ഡ്രസ്സിങ് ഏരിയ തന്നെ ആയിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഷോ ഷോ പീസ് വെക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഷോ കേസ് പോലൊരു ചെറിയൊരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയൊക്കെ തന്നെയാണ് ഈ ബെഡ്റൂമിലുള്ളത്. ഒരു ഫുൾ ലെങ്ത് മിററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വരെ കൊടുക്കുന്ന ഒരു വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയാണ് ഈ റൂമിലുള്ളതുള്ളൂ. സ്റ്റെയർ കയറി വരുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് അത്യാവശ്യം ലെങ്തിയിലുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ്. അത് അത്യാവശ്യം നല്ലൊരു ഭംഗിയിൽ നിലനിർത്താൻ നമുക്ക് ഈ ഏരിയനെ സഹായകരമാകുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് നമ്മൾ മുകളിലാകെ ഒരു ബെഡ്റൂമുള്ളൂ. ആ ബെഡ്റൂമിൻ്റെ സ്ഥാനം ഇവിടെയാണ്. ഇവിടെ ഒരു ടി വി യൂണിറ്റും കാര്യങ്ങളും ഒരു ഈ ഭാഗത്തായിട്ടൊരു സോഫയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ഏരിയനെ നമ്മളതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത്യാവശ്യം ബാക്ക് പാനൽ ഫുള്ള് വെനീർ ചെയ്തിട്ടൊരു ഈ വാളിനെ മൊത്തത്തിൽ പാനൽ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ ടി വി യൂണിറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റ് ബെഡ്റൂമിൻ്റെ കാഴ്ച ഒന്ന് കാണാം. എല്ലാ റൂമിലെയും പോലെ കിങ് സൈസ് ബെഡാണ് നമ്മൾ മുകളിലത്തെ ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്റ്റഡി ഏരിയ ഉണ്ട്. ഒരു കർവ് ഡിസൈനിലായിട്ട് ചെറിയ രണ്ട് സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. കർവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ സീലിംഗ് ഇതേപോലെ ഒരു കർവ് ഡിസൈനിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. രണ്ട് ഗ്രൂവും കാര്യങ്ങളും കൊടുത്ത് ചെറിയ സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തൊരു സിമ്പിൾ മോഡലിലാണെങ്കിൽ കൂടി വളരെ വൃത്തിയായിട്ട് നമ്മൾ അത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ വാൾഡ്രോബും കാര്യങ്ങളും ഈ ഭാഗത്ത് തന്നെയാണ്. അത് കോമൺ ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മൊത്തം ഒരേ ഏരിയയിൽ തന്നെയാണ് നമ്മൾ താഴത്തെ റൂമിലും അതേപോലെ വരുന്നത്. ഈ റൂമിലെ മെയിൻ ഹൈലൈറ്റ് ഏരിയ എന്ന് പറയുന്നത് ഈ റൂമിൻ്റെ ബാൽക്കണിയാണ്. അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മൾ റൂം വീട് നിൽക്കുന്നത്. അതിൽ അത്യാവശ്യം ഉയരത്തിലാണ് നമ്മൾ ഈ ബാൽക്കണി വന്ന് നിൽക്കുന്നത്. വിശാലമായൊരു സ്പേസിലാണ് നമ്മൾ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വ്യൂ ആണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഓപ്പോസിറ്റ് സൈഡിൽ മല നിരകളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വ്യൂ തന്നെ ഉണ്ട് ഇവിടുന്ന് കിട്ടാൻ. ഇപ്പോൾ വൈകുന്നേരമാണ്, രാത്രിയായിട്ടുണ്ട്. ഞങ്ങൾ വൈകുന്നേരം വന്നതായിരുന്നു. ഈ നേരമായപ്പോഴത്തേന് ഇരുട്ടായി. കട്ടിലിലെ ഹെഡ് ബോർഡ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് സെവൻ ഫീറ്റ് ഹൈറ്റിലാണ്. അതിൽ വെനീർ ഇങ്ങനെ ഗ്രൂ ഡിസൈൻ പാറ്റേണിൽ ഗ്രൂ ഇട്ടിട്ടാണ് നമ്മൾ ഹെഡ് ബോർഡ് കോമൺ ആയിട്ട് ഒറ്റ സെക്ഷൻ ആക്കിയിട്ട് ചെയ്തിട്ടുള്ളത്. അത്രയൊക്കെയാണ് ഈ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് നമ്മളെ സുന്ദരമായ ഒരു കിച്ചൺ ഉണ്ട് ഈ വീട്ടിൽ, അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
കിച്ചണിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ആയിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. രണ്ടുപേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് സമാന്തരമായിട്ട് അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നമ്മൾ അതിൻ്റെ അടുപ്പും ചിമ്മിനി സെറ്റ് ചെയ്തിട്ടുള്ളത്. കുക്ക് ചെയ്യുന്നു, സെർവ് ചെയ്യുന്നു, കഴിക്കുന്നു. അതിന് പറ്റിയൊരു ഈസി ആക്സസിലാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴെ ഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ താണ്ടം ബോക്സ് യൂണിറ്റും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് അപ്പർ യൂണിറ്റിലും അത്യാവശ്യം സ്റ്റോറേജ് നമ്മൾ നൽകിയിട്ടുണ്ട്. ജി ടി പി ടി കാര്യങ്ങൾ അങ്ങനെയുള്ള സൗകര്യങ്ങളും. താഴെ അതേപോലെ ഇവിടെ ഒരു ഷട്ടർ യൂണിറ്റ് ഓവണും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഡിഷ് വാഷർ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ഒരു ടാളി യൂണിറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഫ്രിഡ്ജിനുള്ള ഏരിയ, ബാക്കി സീലിങ്ങിലോട്ട് മുട്ടുന്ന രീതിയിലുള്ള സ്റ്റോറേജ്. അങ്ങനെ ഒരു ഏരിയ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കിച്ചണാണ്. ഒരു വുഡൻ വൈറ്റ് മിക്സിംഗ് ആണ് നമ്മളിതിൻ്റെ കളർ തീം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നല്ലൊരു സ്ലൈഡിങ് വിൻഡോസ് ലോങ്ങിലായിട്ട് നൽകിയിട്ടുണ്ട്. അതിലൊരു കർട്ടനും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ സ്റ്റോർ റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. കിച്ചൺ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇവിടെ ഒരു വർക്കിംഗ് സ്പേസും നമുക്ക് കിച്ചൺ കൂടാതെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വർക്ക് ഏരിയയും കൂടി നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലും കുഴപ്പമില്ലാത്ത രീതിയിലൊരു അടുപ്പും കാര്യങ്ങളും സിങ്കും കാര്യങ്ങളൊക്കെ നൽകിയിട്ടൊരു സ്റ്റോറേജ് ബോക്സൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ കാഴ്ചകൾ. ഈ വീടിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ, thank you.